ജില്ലാ പഞ്ചായത്തിന്റെ Rajakkad Division ഇലും കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. കൂടാതെ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. സ്ഥാനാർത്ഥിയുടെ പേരും എല്ലാം ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാമോ?
എൻ്റെ പേര് Shankarkumar ജി, ബൈസൺവാലിയാണ് സ്വദേശം. ബൈസൺവാലി ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. AKSൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായും രാജാക്കാട് AKSൻ്റെ സെക്രട്ടറിയായും പ്രവർത്തിച്ചു വരുന്നു.
പാർട്ടി വലിയൊരു ദൗത്യം തന്നിരിക്കുകയാണ്. പോയ പ്രാവശ്യം LDFന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. പാർട്ടി ഒരു വലിയ ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് ആ ദൗത്യം നിറവേറ്റുക?
തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയാണ്. പാർട്ടി നല്ല ആത്മവിശ്വാസത്തോടെ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്. അപ്പോൾ പാർട്ടിയിൽ വലിയ പ്രതീക്ഷ എന്നിൽ ഉണ്ട്. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ പ്രവർത്തിക്കാൻ ശ്രമിക്കും.
ഈ പ്രചരണ പരിപാടികളൊക്കെ എത്രത്തോളമായി? ഇപ്പോൾ നമ്മൾ തോട്ടമേഖല അടക്കമുള്ള കാർഷിക മേഖലയെല്ലാം അവിടെയുണ്ട്. അവിടെയെല്ലാം ചെല്ലുമ്പോൾ എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്?
കൂടുതലായിട്ടും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ ഉയരണമെന്നുള്ളൊരു ഒരു ഇതുണ്ട് അവർക്ക്. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ആ രീതിക്ക് നമ്മളും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കും.
പ്രത്യേകിച്ചും അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്?
വികസന ആവശ്യങ്ങളാണ് കൂടുതലും. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഉഷാകുമാരി ടീച്ചറായിരുന്നു ഈ മണ്ണ് ഡിവിഷനിലെ സ്ഥാനാർത്ഥി. അപ്പം നല്ല രീതിയിലുള്ള വികസനങ്ങൾ 6 കോടി സംതിങ് അവർ ചെയ്തിട്ടുണ്ട് ഈ ഡിവിഷനിൽ. അത് തുടർന്നും മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പരിശ്രമവും ഞാൻ നടത്തും.
Rajakkad Division ഇൽ ഇപ്പോൾ ജയിച്ചു വന്നാൽ എന്താണ് ആദ്യ ഘട്ടത്തിൽ ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഈ നാടിന് ഉതകുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ തുടർന്നും മുൻപോട്ട് കൊണ്ടുപോകണം എന്നതാണ് എൻ്റെ വ്യക്തിപരമായ രീതിയിലുള്ള കാഴ്ചപ്പാട്.
ഏകദേശം പ്രചരണ പരിപാടികളൊക്കെ ആരംഭിച്ചപ്പോൾ എങ്ങനെയുണ്ട് ഒരു വിജയപ്രതീക്ഷ? 100% വിജയമുണ്ടോ?
ഇന്ന് 100% വിജയമുണ്ട്. എല്ലാ മേഖലയിൽ നിന്നുള്ള ജനങ്ങളുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയും.
ഏതായാലും 100% വിജയത്തോടെ സ്ഥാനാർത്ഥി LDFന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് ആത്മവിശ്വാസമുള്ളത്. ഏതായാലും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.